പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. ഫ്രാൻസിൽ നിന്ന് ഇരുപത്താറ് റഫാൽ മറൈൻ ജെറ്റുകൾ. ന്യൂഡൽഹി: നാവികസേനയ്ക്കു വേണ്ടി ഫ്രാൻസിൽ നിന്ന് ഇരുപത്താറ് റഫാൽ മറൈൻ ജെറ്റുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി. അടുത്ത മാസം കരാർ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്താറ് റഫാൽ യുദ്ധവിമാനങ്ങൾക്കായി ഇരു രാജ്യങ്ങളും തമ്മിൽ കരാർ ഉണ്ടാക്കിയിരുന്നു. ഇതേ മാനദണ്ഡപ്രകാരമായിരിക്കും പുതിയ കരാർ, അദ്ദേഹം പറഞ്ഞു. റഫാൽ മറൈൻ ജെറ്റുകൾ ഭാരതത്തിൽ എത്തിക്കാൻ അരലക്ഷം കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്ക്. ഒക്ടോബർ ആദ്യവാരം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ഫ്രാൻസ് സന്ദർശന വേളയിൽ റഫാലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നു. I N S Vikrant വിമാനവാഹിനി കപ്പലിലും വിവിധ താവളങ്ങളിലുമാണ് മറൈൻ ജെറ്റുകൾ വിന്യസിക്കുക. നാവിക കപ്പലുകളിൽ വിന്യസിച്ചിരിക്കുന്ന മിഗ് യുദ്ധവിമാനങ്ങൾക്ക് പകരം ദസാൾട്ട് ഏവിയേഷനിൽ നിന്നുള്ള മറൈൻ ജെറ്റുകൾ കൊണ്ടുവരും. നേവിക്കായി കൊച്ചിയിൽ നിർമ്മിച്ച പുതിയ വിമാനവാഹിനി I N S വിക്രാന്തിനും നേട്ടമാകും. റഫാൽ മറൈൻ വിമാനങ്ങൾ സ്വന്തമായാൽ വിക്രാന്തിനൊപ്പം I N S വിക്രമാദിത്യയിലും ഇവ വിന്യസിക്കും. ത്രിപുരയിൽ പിടിയിലായത് അറുന്നൂറ്റി ഇരുപത് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ, അൻപത്തഞ്ച് പേർ രോഹിംഗ്യകൾ. അഗർത്തല: ത്രിപുര അതിർത്തിയിൽ ഈ വർഷം പിടിയിലായ അറുന്നൂറ്റി എഴുപത്തഞ്ച് അനധികൃത കുടിയേറ്റക്കാരിൽ അൻപത്തഞ്ച് പേർ രോഹിംഗ്യകളാണെന്ന് ബി എസ് എഫ് അറിയിച്ചു. ഇവരിൽ നിന്ന് വലിയ തോതിൽ മയക്കുമരുന്ന് ശേഖരവും പിടികൂടിയിട്ടുണ്ട്. ജനുവരി ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ വിവിധ ഓപ്പറേഷനുകളിലായാണ് ഇവർ പിടിയിലായത്. ബംഗ്ലാദേശുമായുള്ള എണ്ണൂറ്റി അൻപത്താറ് കിലോമീറ്റർ വരുന്ന അതിർത്തിയിൽ നടത്തിയ കർക്കശമായ തെരച്ചിലിലാണ് ഇവർ പിടിയിലായത്. കലാപശ്രമങ്ങൾ തകർക്കുക, അതിർത്തി ഭദ്രമാക്കുക, അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങൾ തടയുക തുടങ്ങിയ കടമകളാണ് ബി എസ് എഫ് നിറവേറ്റുന്നതെന്ന് സ്ഥാപന ദിനാചരണവുമായി ബന്ധപ്പെട്ട പത്രക്കുറിപ്പിൽ പറയുന്നു. ജൂലൈയിൽ മേഘാലയയിലെ ഷില്ലോങ്ങിൽ ബി എസ് എഫിന്റെ ഇൻസ്പെക്ടർ ജനറൽമാരും I G, പ്രാദേശിക കമാൻഡർമാരും തമ്മിൽ അതിർത്തി ഏകോപന സമ്മേളനം നടന്നിരുന്നു. സിറിയൻ വിമതർക്കെതിരെ റഷ്യയുടെ കനത്ത വ്യോമാക്രമണം. ഡമാസ്കസ്: സിറിയയിൽ പ്രസിഡന്റ് ബഷാർ അൽ അസാദിനെ എതിർക്കുന്ന വിമത വിഭാഗത്തിനെതിരെ സിറിയൻ, റഷ്യൻ സേനകൾ കനത്ത വ്യോമാക്രമണം നടത്തി. വിമതർ തമ്പടിച്ചിരിക്കുന്ന അലപ്പോ കിഴക്കൻ മേഖലയിലാണ് വ്യോമാക്രമണം. സിറിയൻ പ്രസിഡന്റിനുള്ള പിന്തുണ തുടരുമെന്നും റഷ്യ വ്യക്തമാക്കി. ഇതിനിടയിൽ ആഭ്യന്തര കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുന്നൂറ്റി എഴുപത് കടന്നു. ബുധനാഴ്ചയാണ് വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ അലപ്പോയിൽ വിമത സായുധ ഗ്രൂപ്പുകൾ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ സൈന്യത്തിനെതിരെ ആക്രമണം തുടങ്ങിയത്. നഗരത്തിന്റെ മുക്കാൽ ഭാഗവും വിമതർ പിടിച്ചിരുന്നു. ഇതോടെയാണ് റഷ്യൻ യുദ്ധവിമാനങ്ങൾ ആക്രമണം ശക്തമാക്കിയത്. വളർച്ചാ നിരക്ക് കുറയുന്നത് തടയണം. രാജ്യത്തിന് ശാസ്ത്രീയ ജനസംഖ്യാ നയം വേണം: മോഹൻ ഭാഗവത്. നാഗ്പൂർ: ഭാരതത്തിന് വേണ്ടത് ശാസ്ത്രീയമായ ജനസംഖ്യാ നയമാണെന്ന് R S S Sarsanghchalak doctor Mohan Bhagwat. രാജ്യത്തെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറയുന്നത് സമൂഹത്തിൽ ഗുരുതരമായ ആഘാതങ്ങൾ സൃഷ്ടിക്കും. ഭാരതീയ കുടുംബങ്ങളിൽ കുറഞ്ഞത് മൂന്ന് കുഞ്ഞുങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം, അദ്ദേഹം ആഹ്വാനം ചെയ്തു. നാഗ്പൂരിൽ കാതലെ കുലവുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ ഒത്തുചേരലായ ഖടാലെ കുൽ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സർസംഘചാലക്. വിഴിഞ്ഞം തുറമുഖം വ്യവസ്ഥയിൽ മാറ്റം വരുത്താനാവില്ലെന്ന് കേന്ദ്രം. ഡൽഹി: വിഴിഞ്ഞം തുറമുഖത്തിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരിച്ചടവ് വ്യവസ്ഥയിൽ മാറ്റം വരുത്താനാവില്ലെന്ന് കേന്ദ്രം. വിഴിഞ്ഞം തുറമുഖത്തിനുള്ള ധനസഹായ ക്രമീകരണങ്ങൾ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സംസ്ഥാനത്തിന് ലഭിക്കുന്ന ലാഭവിഹിതത്തിന്റെ ഇരുപത് ശതമാനം കേന്ദ്രത്തിന് നൽകണമെന്നാണ് വ്യവസ്ഥ. ഇതിൽ മാറ്റം വരുത്തണമെന്ന് കേരള സർക്കാർ നേരത്തെ രണ്ടു തവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടു തവണയും എംപവേർഡ് കമ്മിറ്റി ആവശ്യം നിരസിച്ചു. ഇതിൽ സംസ്ഥാനം കഴിഞ്ഞ ഒക്ടോബറിൽ വീണ്ടും നിവേദനം നൽകി. എന്നാൽ മാറ്റം വരുത്താനാവില്ലെന്ന് ധനകാര്യ വകുപ്പ് സഹമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയെ അറിയിച്ചു. വിദേശ ഭാരതീയരുടെ നിക്ഷേപത്തിൽ വർധനവ്. ന്യൂഡൽഹി: വിദേശത്തെ ഭാരതീയരുടെ നിക്ഷേപത്തിൽ വർധനവെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് രാജ്യസഭയിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നൂറ്റി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് മില്യൺ ഡോളറായിരുന്നു നിക്ഷേപം. ഈ വർഷം ഇത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം യു എസ് മില്യൺ ഡോളറാകുമെന്ന് കണക്കാക്കുന്നു. ആർ ബി ഐ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് മില്യൺ ഡോളറായിരുന്നു നിക്ഷേപം. തൊഴിലിനായി വിദേശത്തേക്ക് കുടിയേറുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. ഈ വർഷം നവംബർ പത്തൊമ്പത് വരെ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊൻപത് പേരാണ് കുടിയേറിയത്. കേരളത്തിൽ നിന്ന് അറുപതിനായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേർ.
അന്നദാന മണ്ഡപ ചുമരിൽ പുലിപ്പുറത്തേറിയ അയ്യപ്പന്റെ ചിത്രം. ശബരിമല സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിന്റെ ചുവരിൽ ദിവ്യാംഗനായ മനു എന്ന ചിത്രകാരൻ വരച്ച പുലിപ്പുറത്തേറിയ അയ്യപ്പന്റെ കൂറ്റൻ ചുവർച്ചിത്രം Devaswom Board president advocate P S Prashanth അനാച്ഛാദനം ചെയ്തു. ചുവരൊരുക്കിയ ശേഷം നാലു ദിവസം കൊണ്ടാണ് മനു എന്നറിയപ്പെടുന്ന പത്തനാപുരം ചേകം മഞ്ജുവിലാസത്തിൽ മനോജ് കുമാർ ഇരുപത് അടി പൊക്കമുള്ള അയ്യപ്പന്റെ ചുവർ ചിത്രം വരച്ചത്. ജന്മനാ വലതുകൈ മുട്ടിനു താഴെയില്ലാത്ത മനു ഇടം കൈ മാത്രം ഉപയോഗിച്ചാണ് അക്രിലിക് പെയിന്റിൽ അയ്യപ്പന്റെ കമനീയമായ ചിത്രം തീർത്തത്. അന്നദാന മണ്ഡപത്തിലും മാളികപ്പുറം ക്ഷേത്രത്തിനും സമീപത്തെ പന്തളം രാജകുടുംബാംഗം താമസിക്കുന്ന കെട്ടിടത്തിന്റെ ചുവരുകളിലുമായി മണികണ്ഠന്റെ ജനനം, കാട്ടിൽ നിന്ന് കണ്ടെടുത്തത് തുടങ്ങി വിവിധ ഘട്ടങ്ങളിലെ ആറു ചിത്രങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നവംബർ പത്തിനാണ് മനു സന്നിധാനത്ത് എത്തിയത്. ദിവസം ഒന്നെന്ന നിലയിൽ ഇരുപത്തഞ്ച് ചിത്രങ്ങൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് മനു പറഞ്ഞു. Executive officer B Murari Babu, executive engineer V Rajesh Mohan, assistant എഞ്ചിനീയർമാരായ G Manoj Kumar, G Santhosh Kumar, Anoop Anoop Raveendran, Sunilkumar എന്നിവർ അനാച്ഛാദന ചടങ്ങിൽ സന്നിഹിതരായി. ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ട ഇന്നു മുതൽ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം. തിരുവനന്തപുരത്ത് വൈകിട്ട് പ്രകടനവും പ്രതിഷേധ യോഗവും. തിരുവനന്തപുരം: ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കും നേരെ നടക്കുന്ന വ്യാപകമായ ആക്രമണങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധം ഇന്നു മുതൽ. ഇന്നും നാളെയും വ്യാഴാഴ്ചയുമായി മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിനും പൊതുസമ്മേളനത്തിനും ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതി നേതൃത്വം നൽകുമെന്ന് കൺവീനർ കെ പി ഹരിദാസ് അറിയിച്ചു. തിരുവനന്തപുരത്ത് ഇന്നു വൈകിട്ടാണ് പ്രതിഷേധം. വൈകിട്ട് അഞ്ചേ മുപ്പതിന് പ്രസ് ക്ലബ്ബ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രകടനം രക്തസാക്ഷി മണ്ഡപത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ വിവിധ ഹൈന്ദവ സംഘടനാ നേതാക്കൾ സംസാരിക്കും. ആയുഷ്മാൻ വയ വന്ദന യോജന സംസ്ഥാനത്ത് ഉടൻ നടപ്പിലാക്കണം: കെ സുരേന്ദ്രൻ. തിരുവനന്തപുരം: എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സാമ്പത്തിക ഭേദമന്യേ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ വരെ ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്ന പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ കീഴിൽ വരുന്ന ആയുഷ്മാൻ വയ വന്ദന യോജന സംസ്ഥാനത്ത് ഉടൻ നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ശങ്കരാചാര്യരെ മറന്നതാണ് മലയാളി ചെയ്ത അപരാധം: ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. കൊച്ചി: മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ശങ്കരാചാര്യർക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകുമ്പോൾ കേരളത്തിൽ അദ്ദേഹത്തെ മറന്നുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും ഇത് പൊറുക്കാനാകാത്ത അപരാധമാണെന്നും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ നടന്ന അദ്വൈതത്തിന്റെ ജന്മഭൂവിൽ എന്ന സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ സഹകരണ മേഖലയിൽ സമഗ്ര മാറ്റം ഉണ്ടാകണം: പി എസ് ശ്രീധരൻപിള്ള. ബേപ്പൂർ. ഭാരത ഭാരതത്തിന്റെ മുന്നേറ്റത്തെ തടഞ്ഞത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആസൂത്രണത്തിലെ പിഴവാണെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. Beypore Farmers Welfare Co operative Society കർഷകരെ ആദരിക്കാൻ സംഘടിപ്പിച്ച ആദര രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയുടെ ദർശനവും സാമ്പത്തിക വീക്ഷണവും ഭരണാധികാരികൾ മറന്നു. ഇന്ത്യ സോവിയറ്റ് യൂണിയനെ പിന്തുടർന്നു. പഞ്ചവത്സര പദ്ധതികൾ പ്രഖ്യാപിത ലക്ഷ്യം സാക്ഷാത്കരിച്ചില്ല. ആ പിന്നോക്കാവസ്ഥയിൽ നിന്നാണ് ഇന്ന് ഭാരതം പുരോഗതിയിലേക്ക് കുതിക്കുന്നത്. ഗ്രാമീണ ഗ്രാമീണ ഭാരതത്തെ സ്വാശ്രയമാക്കുന്നതിലൂടെയാണ് ക്ഷേമരാഷ്ട്രമുണ്ടാവുക. സഹകരണ മേഖലയ്ക്ക് അതിൽ വലിയ പങ്ക് വഹിക്കാനാവും. കേരളത്തിലെ സഹകരണ മേഖലയിൽ സമൂല പരിവർത്തനമുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. Society president K P Sreesan അധ്യക്ഷനായി. M V R Cancer Centre chairman C N Vijayakrishnan, advocate V K Sajeevan, K Shibu, Shaji Sabu Lal സംസാരിച്ചു. മികച്ച മികച്ച കർഷകരായ യു രാധാകൃഷ്ണൻ, സജിത ഗോപി എന്നിവരെ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ആദരിച്ചു. ഇ വി രാജൻ ഗവർണർക്ക് ഉപഹാരം നൽകി. കെ ഷിംന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രഗീഷ് തറയിൽ സ്വാഗതവും കെ വിജേഷ് നന്ദിയും പറഞ്ഞു. വൈദ്യുത നിരക്ക് വർധന ഉടൻ. പാലക്കാട് ഉപഭോക്താക്കൾക്ക് ഇരുട്ടടിയുമായി കെ എസ് ഇ ബി. സംസ്ഥാനത്ത് ഉടൻ വൈദ്യുതി നിരക്ക് വർധനയുണ്ടാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ ഉയർന്നതിനു പിന്നാലെയാണ് കെ എസ് ഇ ബിയുടെ ഷോക്ക്. നിരക്കു വർധനയ്ക്കു പുറമെ ജനുവരി മുതൽ മെയ് വരെ വേനൽക്കാല താരിഫായി യൂണിറ്റിന് പത്ത് പൈസയും കൂട്ടണമെന്ന് K S E B regulatory കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി വാങ്ങാനുള്ള കരാർ റദ്ദാക്കിയതാണ് അടിക്കടിയുള്ള നിരക്ക് വർധനയ്ക്കുള്ള കാരണം. ആഭ്യന്തര ഇടപാടുകളിൽ ചരിത്രം. ഒക്ടോബറിൽ ഇരുപത്തിമൂന്ന് ദശാംശം നാല് ഒമ്പത് ലക്ഷം കോടി. ന്യൂഡൽഹി മോദി സർക്കാർ മോദി സർക്കാരിനു കീഴിൽ ഭാരതത്തിന്റെ ഡിജിറ്റൈസേഷൻ ചരിത്രക്കുതിപ്പിൽ. ഒക്ടോബറിൽ മാത്രം പതിനാറ് പോയിന്റ് അഞ്ച് എട്ട് ബില്യൺ ഡിജിറ്റൽ ഇടപാടുകൾ നടന്നു. ഇവയുടെ മൂല്യം ഇരുപത്തൊൻപത് ദശാംശം നാല് ഒമ്പത് ലക്ഷം കോടി. ഡിജിറ്റൈസേഷൻ രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ചതിന് ശേഷം ഒരു മാസമുള്ള ഏറ്റവും കൂടുതൽ ഇടപാടുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിനേക്കാൾ നാൽപ്പത്തഞ്ച് ശതമാനം വർധന. ഒരൊറ്റ ക്ലിക്കിൽ ഇരുപത്തിനാല് മണിക്കൂറും സാമ്പത്തിക ഇടപാട് നടത്താമെന്നതാണ് ഇതിന്റെ ആകർഷണീയത. ഇടപാടുകൾ രണ്ടായികം ഭാരതം ജപ്പാനെ തകർത്തു.
Sharjah Under nineteen Asia Cup cricket ചാമ്പ്യൻഷിപ്പിൽ ഭാരതത്തിന് ഉജ്ജ്വല വിജയം. ഇന്നലെ രണ്ടാം മത്സരത്തിൽ ജപ്പാനെ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസിന് പരാജയപ്പെടുത്തി. ആദ്യം ബാറ്റ് ചെയ്ത ഭാരതം ക്യാപ്റ്റൻ മുഹമ്മദ് അമാന്റെ അപരാജിത സെഞ്ചുറിയുടെയും ആയുഷ് മാത്രെ, കെ പി കാർത്തികേയ എന്നിവരുടെ അർധ സെഞ്ചുറികളുടെയും കരുത്തിൽ അൻപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തൊൻപത് റൺസെടുത്തപ്പോൾ ജപ്പാന് അൻപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തെട്ട് റൺസെടുക്കാനേ കഴിഞ്ഞുള്ളൂ. നൂറ്റി പതിനൊന്ന് പന്തിൽ അൻപത് റൺസെടുത്ത ഓപ്പണർ ഹ്യൂഗോ കെല്ലിയാണ് ജപ്പാന്റെ ടോപ്പ് സ്കോറർ. ചാൾസ് ഹിൻസ് മുപ്പത്തഞ്ച് റൺസെടുത്ത് പുറത്താകാതെ നിന്നു. പതിനാല് റൺസെടുത്ത നിഹാർ പർമറും രണ്ടക്കം കടന്നു. ഭാരതത്തിനായി ഹാർദിക് രാജും കെ പി കാർത്തികേയയും ചേതൻ ശർമ്മയും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. സ്കോർ ഭാരതം അൻപത് ഓവറിൽ മുന്നൂറ്റി മുപ്പത്തിയൊൻപതിന് ആറ്, ജപ്പാൻ അൻപത് ഓവറിൽ നൂറ്റി ഇരുപത്തെട്ടിന് എട്ട്. ആദ്യ കളിയിൽ പാകിസ്ഥാനോട് പരാജയപ്പെട്ട ഭാരതത്തിന്റെ ആദ്യ വിജയമാണിത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ ഏഴാം ഗെയിം പോരാട്ടം ഇന്ന്. ആറ് ഗെയിമുകൾ കഴിഞ്ഞപ്പോൾ നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനും എതിരാളി ഭാരത ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷും മൂന്ന് പോയിന്റ് വീതം നേടി തുല്യതയിൽ നിൽക്കുകയാണ്. ഏഴാം ഗെയിമിൽ ഗുകേഷ് വെള്ളക്കരുക്കൾ ഉപയോഗിച്ച് കളിക്കും. കഴിഞ്ഞ ദിവസം നടന്ന ആറാം ഗെയിം നാൽപ്പത്താറ് നീക്കങ്ങൾക്കൊടുവിൽ സമനിലയിൽ പിരിയുകയായിരുന്നു. ഇന്ന് വെള്ളക്കരുക്കൾ കൊണ്ട് കളിക്കുന്ന ഗുകേഷ് ഈ ആനുകൂല്യം മുതലെടുത്ത് വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും ഇറങ്ങുക. ആദ്യ ഗെയിം ഡിങ് ലിറൻ ജയിച്ചപ്പോൾ മൂന്നാം ഗെയിം ഗുകേഷ് സ്വന്തമാക്കി. മറ്റ് നാല് ഗെയിമുകളും സമനിലയിൽ പിരിഞ്ഞു. പതിനാല് ഗെയിമുകളുള്ള പോരാട്ടത്തിൽ ആദ്യം ഏഴ് പോയിന്റ് അഞ്ച് പോയിന്റ് നേടുന്ന താരം അടുത്ത ലോക ചാമ്പ്യനാകും. ചെസ് ഇലോ റേറ്റിംഗിൽ രണ്ടായിരത്തി എണ്ണൂറ് പിന്നിട്ട് അർജുൻ എരിഗെയ്സി. ന്യൂഡൽഹി ചെസ് ഇലോ റേറ്റിംഗിൽ ഒരു നാഴികക്കല്ല് പിന്നിട്ട് ഭാരത ഗ്രാൻഡ് മാസ്റ്റർ അർജുൻ എരിഗെയ്സി. റേറ്റിംഗിൽ രണ്ടായിരത്തി എണ്ണൂറ് പിന്നിട്ട രണ്ടാമത്തെ മാത്രം ഭാരത താരമാണ് അർജുൻ എരിഗെയ്സി. വിശ്വനാഥൻ ആനന്ദിനു ശേഷം ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഭാരത ചെസ് താരമായി ഇതോടെ എരിഗെയ്സി. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഫിഡെ റാങ്കിംഗ് പട്ടികയിലാണ് എരിഗെയ്സി രണ്ടായിരത്തി എണ്ണൂറ്റി ഒന്ന് റേറ്റിംഗോടെ ലോക നാലാം നമ്പർ താരമായത്. ലൈവ് റേറ്റിംഗിൽ രണ്ടായിരത്തി എണ്ണൂറ് എന്ന നേട്ടം എരിഗെയ്സി ഒക്ടോബറിൽ തന്നെ കൈവരിച്ചിരുന്നു. ഗോകുലം ഇന്ന് ഐസ്വാളിനെതിരെ. കോഴിക്കോട് I league ഫുട്ബോളിൽ ഗോകുലം കേരള ഇന്ന് ആദ്യ ഹോം മത്സരത്തിനിറങ്ങുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പോരാട്ടത്തിൽ ഐസ്വാൾ എഫ് സിയാണ് എതിരാളികൾ.
India Sports Award Thiruvananthapuram L N C P ഇക്ക്. Thiruvananthapuram F I C C I Turf രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാലാം ഗ്ലോബൽ സ്പോർട്സ് സമിറ്റിൽ കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള പുരസ്കാരം Thiruvananthapuram Karyavattom Lakshmibai National College of Physical എഡ്യൂക്കേഷന് L N C P ഇക്ക് ലഭിച്ചു.